ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ shopping ഇന് വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. shopping എന്ന് പറഞ്ഞാൽ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ് കേട്ടോ. ഞാൻ ഇന്ന് വണ്ടി ഓടിക്കുന്നത് നമ്മുടെ മാമയാണ് ഗൈസ്. കുറഞ്ഞ കുറേ വീഡിയോസിനകത്തൊന്നും മാമ അല്ലായിരുന്നു വണ്ടി ഓടിച്ചത്, ഉമ്മയായിരുന്നു കേട്ടോ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് മാമ കോട്ടയില്ലായിരുന്നു, അപ്പോൾ മാമയാണ് വണ്ടി ഓടിച്ചത്. പിന്നെ ഇതാണ് നമ്മുടെ ഫാത്തിമ. ഞാൻ കഴിഞ്ഞ വീഡിയോത്തിൽ ഫാത്തിമയെ കാ ഫാത്തിമ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാത്തിമ പന്തളത്താണുള്ളത്. പിന്നെ ഞങ്ങൾ പ്രൈമിൽ പോയിട്ട് അവിടെ കുറച്ച് പച്ചക്കറി മേടിക്കാനുണ്ടായിരുന്നു. പച്ചക്കറി മേടിച്ച് ഞങ്ങൾ നേരെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയിട്ട് അവിടെ സ്കൂൾ പൗച്ച് ബാഗും സാധനങ്ങളും കുറേ ഉണ്ടായിരുന്നു കേട്ടോ. സ്കൂളിലേക്കുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ആ സാധനങ്ങളത് നമ്മളൊന്നും നോക്കിയില്ല, ഞങ്ങൾ നേരത്തെ സാധനങ്ങളെല്ലാം മേടിച്ചായതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. പിന്നെ ഇതിനകത്ത് മെയിൻ സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരുന്ന ഉമ്മയാണ്. ഉമ്മയായിരുന്നു മെയിൻ shopping ചെയ്തത്. ഞാൻ ചുമ്മാ ഇങ്ങനെ ട്രോളി ഉരുട്ടിക്കൊണ്ട് നടക്കുന്നതാണല്ലോ എൻ്റെ പണി. പിന്നെ നമ്മൾ ഇടയ്ക്ക് വീട് ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫഹദ് മാമി വണ്ടിയുടെ അകത്താണ് കേട്ടോ, അവർ വരുന്നുള്ളത്. പിന്നെ ഞാൻ കൊറിയൻ നൂഡിൽസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിനകത്ത് ഞങ്ങൾ മേടിച്ച കൊറിയൻ നൂഡിൽസിൻ്റെ പ്രശ്നമാണോന്നൊന്നും എനിക്കറിയത്തില്ല. അതിനകത്ത് കൊറിയൻ നൂഡിൽസ് സൂപ്പർ സ്പൈസി എന്നൊക്കെ ഞങ്ങൾ പ്രൈമിന്നാണ് കേട്ടോ ഇത് മേടിച്ചത്. കടയിലത്തെ അച്ചാറിനൊക്കെ ഭയങ്കര ടേസ്റ്റല്ലേ, വിനാഗിരി കൂടുതലായതുകൊണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് കടയിലത്തെ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിലത്തെ അച്ചാർ ഇഷ്ടമൊക്കെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഗ്ലാസും സാധനങ്ങളൊക്കെ നോക്കി, മേടിച്ചില്ല കേട്ടോ, ഞാൻ നോക്കിയതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി നമ്മുടെ വീഡിയോസിനകത്ത് ഇനി ക്രാഫ്റ്റും കൂടെ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് സാ തലക്കിടുന്ന പുഴു സാധനങ്ങൾ അതൊക്കെ ഉണ്ടായിരുന്നു, അതും മേടിച്ചു. പിന്നെ ഞങ്ങൾ നേരെ ബില്ലടിക്കാൻ വേണ്ടി പോയി കേട്ടോ. ബില്ലടിക്കാൻ വേണ്ടി എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു. മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ലേസ് എടുത്തെന്ന്, അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര തിരക്കിലായിരുന്നു ഞാൻ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ലേസ് എല്ലാം എടുത്താൽ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ബായ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബായ്.